സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ നാടൻ ഞണ്ടും പരൽ മീനും നല്ല നല്ല റോസ്റ്റായിക്കൊണ്ടിരിക്കുന്നു. അടിപൊളി മണം. ആഹാ, അതിൽ വെള്ളമൂറുന്ന അതിന് നാടൻ ഞണ്ടിൻ്റെ മണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്നേഹവന്ദനം. ഞാൻ ശശികുമാർ കഞ്ഞിക്കുഴി. കൂട്ടുകാരുടെ അടുത്ത് പിരിയായിട്ട് മീൻ പിടിക്കാൻ എത്തിയതാണ്. എന്നാൽ കുറേ നേരമായിട്ട് മീനുകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. എങ്കിലും ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യുകയാണ്. സന്ധ്യ ആയപ്പോഴേക്കും കുറേ ഞണ്ടുകളെ കിട്ടി. ചൂണ്ടയിട്ടിട്ടുണ്ട്. മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞണ്ടുകളുടെ പ്രിപ്പറേഷൻ ഞാൻ ആരംഭിക്കുകയാണ്.
പിന്നല്ലേ, അത് നാടൻ ഞണ്ടാ.
ആ, നാടൻ നല്ല ആവശ്യമുള്ള
ഞണ്ട് സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഞണ്ടിനകത്ത് കിട്ടുക ഞണ്ട് ഒന്നുമല്ല, ഞണ്ടിനകത്ത് കിട്ടുക വെറൈറ്റീസ് ഇത്ര വെറൈറ്റീസേ ഉള്ളൂ.
ഈ ഞണ്ടിങ്ങനെ എപ്പോഴും കിട്ടുന്നൊരു സംഭവമൊന്നുമല്ല. roast അടിക്കാം.
നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എല്ലാ കൂട്ടവും ഉണ്ട് നമുക്ക്. അത്യാവശ്യം എല്ലാ കൂട്ടവും, മഞ്ഞപ്പൊടി, മുളക് പൊടി, എല്ലാ കൂട്ടവും ഉണ്ട്.
അങ്ങനെ ഉണ്ട്. അത്യാവശ്യം ചില സാധനം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്.
അതുകൊണ്ട് പോയാലും ഏതാണ്ട് കാലം ഇത് ഇളകുന്നു. എണ്ണ കഴിച്ചല്ലോ, വരികയില്ല.
എണ്ണക്കുപ്പി എവിടെയായിരിക്കും?
എവിടെ?
അതല്ലല്ലോ,
ഇവിടെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഉറങ്ങിയോ? ആ കല്ല് താഴെ പോരുന്നു കേട്ടോ. ആ കല്ല് താഴെ പോരുന്നു.
മൂന്നാർ പോലല്ല.
ആ,
എന്നെ വിളിക്കരുത്, ഇത് സമയമില്ല. ഞാൻ വേറെ ചില പരിപാടി, കഞ്ഞി കുടിക്കാനുള്ള പരിപാടി.
സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ നാടൻ ഞണ്ടും പരൽ മീനും നല്ല നല്ല റോസ്റ്റായിക്കൊണ്ടിരിക്കുന്നു. അടിപൊളി മണം. ആഹാ, അതിൽ വെള്ളമൂറുന്ന അതിന് നാടൻ ഞണ്ടിൻ്റെ മണം.
നല്ല ഫുഡ് കഴിക്കുകയാണ് നമ്മൾ. കണ്ടോ
അരപ്പുകളെല്ലാം തയ്യാറാക്കി വെച്ചാൽ കൂടെ കൂട്ടി ചേർത്തിളക്കി സെറ്റാക്കി എടുക്കുകയാണ്.
ഉണ്ടോ?
ആ, മുമ്പത്തെ ആ സ്മെല്ലൊക്കെ മാറിയല്ലോ. ഇപ്പം ഇത് വേറൊരു മണമായി.
ആഹാ,
അടിപൊളി.
ഉണ്ടോ?
കൊള്ളാം. ബാക്കി കരി. ഏതായാലും വെട്ടത്തിനാരും വളരെ പരിമിതിയിലാണ്. എങ്കിൽ പോലും ഞങ്ങൾ ഒരു അടിപൊളി ഒരു പിടിയങ്ങ് പിടിക്കാൻ പോവാണ്.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചതെന്നുള്ളതാണ്. ഇതാ കൂട്ടുകാരാ, കഴിച്ചു കഴിച്ചു കഴിച്ചു
ആ, കഴിച്ചു.
ഓക്കെ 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 ഓക്കെ.
മതി മതി മതി, അവിടെയും കൊടുക്ക്.
കഴിച്ചു കഴിച്ചു.
ആ, അല്പം എനിക്കൂടെ വെച്ചേരെ.
സെറ്റ് സാധനമല്ലേ?
പിന്നെ ഞണ്ട് ഫ്രൈയുടെ മണം കേട്ടാൽ മതിട്ടോ.
ഹാ, ഇത് കഴിഞ്ഞ ഒരു സെറ്റപ്പില്ല. കണ്ടോ കണ്ടോ? കഞ്ഞി കൂടെ കൂട്ടി നമ്മളൊരു ചെറിയ പിടിയങ്ങ് പിടിച്ചാൽ
പിടിക്കണ്ട് പിടിക്കുന്നത്. അപ്പം എൻ്റെ കൂടെ മാധവനുണ്ട്, രാജേഷുണ്ട്. ഇന്നിപ്പോൾ ഈ ആറ്റമ്പിൽ ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അടിപൊളിയായിട്ട് ഇന്നത്തെ അത്താഴം ഏതായാലും അടിപൊളിയായി അല്ലേ?
ആ, എന്താ സന്തോഷം.
എന്ത് പറയുന്നു?
ഓക്കെ.
വേറെ ഇങ്ങ് കാണത്തുന്നില്ല.
നമ്മൾ പ്രതീക്ഷിച്ചതല്ല എങ്കിൽ പോലും
ഇരുട്ടായ ഇരുട്ടാ ആ ഇരുട്ടായാലും കാണുന്നെങ്കിൽ പോലും ദേ ഉണ്ടോ, ഉള്ള വട്ടത്തിൽ നമുക്ക് എടുക്കാം.
അതിന്
കഴിക്കൂ.
നോക്കല്ലേ?
കഴി കഴി കഴിയാം. അടിപൊളി സംഭവമായി പോയി.
ടേസ്റ്റ് കണ്ടോ?
അടിപൊളി സംഭവമായി പോയി.
ഓക്കെ ആയില്ലേ?
ரொம்ப അടിപൊളിയാണ്.
ரொம்ப അടിപൊളി.
മീനുണ്ടോ? മീൻ പിടിച്ചോ? ആനയോ?
വലയിലെന്തോ ഉണ്ടോ?
ആ നോക്കാം.
ആനയാ ഇവിടെ.
ഇത്ര നേരം ഈ വീഡിയോ കണ്ടത് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വളരെ പെട്ടെന്ന് പരിമിതി ഉണ്ടെങ്കിൽ പോലും ഉള്ളതുകൊണ്ടൊക്കെ ഞങ്ങൾ യാത്രകൾ അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. വരുന്ന ആളുകൾ കൂടുതൽ വിനോദത്തിന് വിജ്ഞാനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് വീടുകളുമായി ഞാൻ നിങ്ങളുടെ എത്തുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thanks all. എല്ലാവർക്കും നന്ദി, നമസ്കാരം.